ഏ ഹേ ഗായ്സ്, എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞാനിവിടെ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. ഞാനിപ്പോൾ കുറേ നാളായി കേട്ടോ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ഏകദേശം മൂന്ന് മാസത്തിലേറെയായി ഞാനൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. കാരണം വേറൊന്നുമല്ല, മടി, ഭയങ്കര മടി. എന്നും രാത്രി കിടക്കാൻ നേരത്തെ ഞാൻ പിറ്റേ ദിവസം എന്തെങ്കിലും വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കും. പക്ഷേ പിറ്റേ ദിവസം ആകുമ്പോൾ നല്ല മടി പിടിച്ചിരിക്കും. ഒരു സ്റ്റാർട്ടിങ് ട്രബിളായി എനിക്ക് വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നിങ്ങളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മടിച്ചിന്ന്? പക്ഷെ ഒരിക്കലും അല്ല കേട്ടോ. ആ സ്ഥാനം എന്തായാലും ഞാൻ കഴിഞ്ഞേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അത്ര മടിച്ച കേട്ടോ ഞാൻ. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു കട വരെ പോവുകയാണേ. നമുക്കിവിടെ അത്യാവശ്യം ബീഫ് കിട്ടുന്ന രണ്ട് കടകളുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ബീഫ് കിട്ടുന്നത് ഒന്ന് ഓറിയൻ ഫുഡും ഒന്ന് ലൂക്കു ഫുഡും. ഞാൻ ഈ ലൂക്കു ഫുഡിൽ ഇതുവരെയും പോയിട്ടില്ല. ഞാൻ ഇന്ന് ഫസ്റ്റ് ടൈം ആട്ടോ പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും അതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന്. എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്, അവൾ ക്ലാസ് കഴിഞ്ഞ് ഇവിടെ വരാമെന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ ബസ്സൊക്കെ ഇറങ്ങിയതാ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് വിചാരിച്ചതിലും വലിയൊരു ഷോപ്പായിരുന്നു കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അത്യാവശ്യം വലിയൊരു ഷോപ്പ് തന്നെയായിരുന്നു കേട്ടോ. ഇതാ ക്യാരറ്റിനൊക്കെ കണ്ടോ മൂന്ന് രൂപ, ഓ രൂപയല്ല ക്രോൺസ്, മൂന്ന് ക്രോൺസേ ഉള്ളായിരുന്നു കേട്ടോ. അത്യാവശ്യം സാധനങ്ങൾക്കൊക്കെ വിലക്കുറവുണ്ടായിരുന്നു. ഉള്ളിയൊക്കെ നല്ല വിലക്കുറവായിരുന്നു. പക്ഷേ ചെറിയ ഉള്ളിയായിരുന്നു കേട്ടോ. എങ്കിലും ഞാൻ കുറച്ചെടുത്തു. ഒന്ന് വിലക്കുറവ്, പിന്നെ നമുക്ക് ചെറിയ കറികൾക്കൊക്കെ ഉപയോഗിക്കാമല്ലോ എന്ന് വെച്ച് കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് കണ്ടോ, അതാണ്ട് മുളകൊക്കെ ഇങ്ങനെ ബൊക്ക പോലെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതാ ഈ മുളക് കണ്ടോ, അത്യാവശ്യം വലിയ മുളകാണ്. ഈ നമ്മൾ വീഡിയോ കാണുന്നതിൽ വലിയ മുളകായിരുന്നു കേട്ടോ ഇത്. പിന്നെ ഇവിടെ വെണ്ടയ്ക്കൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ കടയിലും ഒന്നും ഇവിടെ വെണ്ടയ്ക്കൊന്നും കിട്ടത്തില്ല, ഇന്ത്യൻ കടയിലൊക്കെ കാണാറുള്ളൂ. പക്ഷേ ഇന്ന് ഇവിടെ വന്നപ്പോൾ വെണ്ടയ്ക്കൊക്കെ ഇരിപ്പുണ്ടായിരുന്നേ. പിന്നെ ഈ സാധനം ഞാൻ ദൂരെ നിന്ന് കണ്ടപ്പോൾ നമ്മുടെ ഇരുമ്പിപ്പുളി ഉണ്ടല്ലോ, അതായിട്ടാണ് തോന്നി. പക്ഷേ ഇരുമ്പിപ്പുളി അല്ല, ഇത് വേറെ എന്താ സാധനം കേട്ടോ, എന്തുവാന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇവിടെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷം തോന്നിയ ഒരു കാര്യമായിരുന്നു ദാണ്ട് ഈ ബ്ലാക്ക്ബെറി കണ്ടപ്പോൾ കേട്ടോ. കാരണം വൈഷുവിന് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ ഈ ബ്ലാക്ക്ബെറി. നമുക്ക് പക്ഷേ ഇവിടെ മിക്ക കടയിലും കിട്ടത്തില്ല. ഒന്നേ ലിഡിലൊക്കെ പോകുമ്പോൾ വല്ലപ്പോഴും ചെല്ലുമ്പോൾ ഇരിക്കുന്ന കാണാം. പക്ഷേ ഇന്നിവിടെ വന്നപ്പോൾ ഈ ബ്ലാക്ക്ബെറി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പം കുറച്ച് വില ഉണ്ടായിരുന്നെങ്കിലും ഞാൻ ഒരു മൂന്ന് പാക്കറ്റ് എടുത്തു കേട്ടോ. അതാ തേങ്ങയൊക്കെ കണ്ടോ, പതിനഞ്ചായിരുന്നു കേട്ടോ അതിൻ്റെ റേറ്റ്. ഇതിൽ ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് രൂപ അടുപ്പിച്ച് വരും കേട്ടോ ഒരു തേങ്ങയുടെ വില. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലും ഇപ്പം തേങ്ങയ്ക്കൊക്കെ നല്ല വിലയാണെന്ന് തോന്നില്ല, വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വില കൂടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ മാങ്കോസ്റ്റീൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് ഭയങ്കര വിലയായിരുന്നു, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ക്രോൺസ് ആയിരുന്നു അതിൻ്റെ റേറ്റ്. അത് കഴിഞ്ഞ് ഞാൻ മീറ്റിൻ്റെ സെക്ഷനിലാണേ വന്നത്. ഞാൻ ബീഫ് മാത്രമാണ് കേട്ടോ മേടിച്ചത്. ഇവിടെ കുറേ വെറൈറ്റി മീറ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ മീറ്റ് ഡ്രൈ ആക്കി വെച്ചേക്കുക കേട്ടോ അവർ. അത് ഇത് കണ്ടോ, ഇത് ഫിഷ് ഉപ്പിലിട്ട് വെച്ചേക്കുവാണ്. എനിക്ക് തോന്നുന്നു ഇവർ ഇങ്ങനെ വെച്ചേക്കുന്നത് സാൻഡ്വിച്ചിനാണെന്ന് തോന്നുന്നു യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം ഞാൻ കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് ഇറങ്ങി കേട്ടോ. കുറച്ചധികം സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു, കാരണം പല സാധനങ്ങൾക്കും അത്യാവശ്യം വിലക്കുറവുള്ളതുകൊണ്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. മടി പിടിച്ചിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.